പത്തനംതിട്ടയിൽ SFI പ്രവർത്തകർ ആക്രമിച്ചെന്ന പരാതി നൽകിയ വിദ്യാർത്ഥിനിക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ പോലീസ് മേധാവി റിപ്പോർട്ട് തേടി. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോടാണ് റിപ്പോർട്ട് തേടിയത്. വിഷയത്തിൽ അടിയന്തര നടപടിക്ക് DGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പത്തനംതിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിലെ വിദ്യാർത്ഥിനിയായ നിളയ്ക്കെതിരെ സഹപാഠിയെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്നതുൾപ്പെടെ 3 കേസുകളാണ് ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്തത്. SFI പ്രവർത്തകർ മർദ്ദിച്ചെന്ന നിളയുടെ പരാതിയിൽ കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഗുരുതര വകുപ്പുകൾ ചുമത്തി നിളയ്ക്കെതിരെയും പോലീസ് കേസെടുത്തത്. സംഭവം വിവാദമായതോടെയാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഇടപെടൽ. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയതിനൊപ്പം വിഷയത്തിൽ അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകി. DYFI block സെക്രട്ടറിയും പെരുന്നാട് CPIM area committee അംഗവുമായ ജെയ്സൺ ആക്രമിച്ചു എന്ന നിളയുടെ പരാതിയിൽ 3 ദിവസത്തിനു ശേഷം കേസെടുത്ത പോലീസാണ് നിളയ്ക്കെതിരെ പരാതികളിൽ മണിക്കൂറുകൾക്കകം നടപടിയെടുത്തത്. SFI പ്രവർത്തകൻ അർജുൻ നൽകിയ പരാതിയിൽ പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയും കേസുണ്ട്. പരാതിക്കാരിക്കെതിരെ കടുത്ത വകുപ്പുകളിട്ട പോലീസ് നിളയെ ആക്രമിച്ചവർക്കെതിരെ ദുർബല വകുപ്പുകൾ ചുമത്തിയെന്നും ആരോപണമുണ്ട്. നിളയുടെ പരാതിയിൽ കേസെടുത്തില്ല എന്നാരോപിച്ച് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച 10 യൂത്ത് കോൺഗ്രസ് KSU നേതാക്കൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ആറന്മുള പോലീസ് കേസെടുത്തത്. 24 തിരുവനന്തപുരം.